ഞാൻ പറഞ്ഞു എൻ്റെ മുന്നണിയിൽപ്പെട്ട ഒരു എം എൽ എ ആണ് ഇതുപോലെ ആരോപണം എഴുതി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഭരണകശിയിൽ ആർക്കെങ്കിലും എതിരെ ഞാനത് കീറി കൊട്ടയിലിടുമായിരുന്നു പക്ഷെ നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കാൻ നിങ്ങളുടെ ഒരു എം എൽ എയെ ചുമതലപ്പെടുത്തി മുഖ്യമന്ത്രി അറിയാതൊരു ആരോപണം ഒരു എം എൽ എക്ക് ഉന്നയിക്കാൻ പറ്റില്ല പ്രതിപക്ഷ നേതാവിനെതിരായി അതുകൊണ്ട് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികയുടെ ഓർത്ത് ഞാൻ കരയണോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത് നമസ്കാരം പി വി അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു ശേഷം അദ്ദേഹം യു ഡി എഫിൽ പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് കേട്ടത് നല്ല കാര്യം കൂടാതെ പ്രതിപക്ഷ നേതാവിനോട് പി വി അൻവർ പൊതുമാപ്പം പറഞ്ഞിരിക്കുന്നു അത് താൻ സ്വീകരിച്ചിരിക്കുന്നു ഇത് എന്റെ വാക്കുകളല്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ് പി വി അൻവർ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു എന്നും അദ്ദേഹം യു ഡി എഫിലേക്ക് വരാൻ ഒരുങ്ങുന്നു എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി തന്നെയാണ് ബി ഡി സതീശൻ ഇത്തരത്തിൽ മറുപടി നൽകിയത് പി വി അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ച് യു ഡി എഫിൽ ചേരാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞത് നല്ല കാര്യം എന്നാൽ യു ഡി എഫിൽ പി വി അൻവറിനെ പ്രവേശിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഇതുവരെയും ഔദ്യോഗികമായ ചർച്ചകളൊന്നും നടന്നിട്ടില്ല അത് ആ വഴിക്ക് നടക്കട്ടെ പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന തന്നെ കുറിച്ച് നൂറ്റൻപത് കോടി താൻ ബംഗളൂരുവിൽ നിന്നും കൈക്കൂലി വാങ്ങി അഥവാ കേരളയിൽ വന്നു കഴിഞ്ഞാൽ ബംഗളൂരുവിലെ ഐ ടി സ്ഥാപനങ്ങളെല്ലാം പൂട്ടിപ്പോകും അതുകൊണ്ട് കേരളയിൽ വന്നുകഴിഞ്ഞാൽ രണ്ടായിരത്തി കൂടി ബംഗളൂരുവിലെ ഐ ടി സ്ഥാപനങ്ങളെല്ലാം പൂട്ടിപ്പോകും എന്ന് ഭയന്ന് ബംഗളൂരു ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഐ ടി സ്ഥാപനങ്ങൾ നൂറ്റി അൻപത് കോടി രൂപ ഒരു മീൻ കണ്ടെയ്നറിൽ കയറ്റി ചാവക്കാട്ടേക്ക് വി ഡി സതീശൻ എത്തിച്ചു കൊടുത്തു ചാവക്കാട് നിന്നും വി ഡി സതീശൻ അത് ആംബുലൻസിലാക്കി തൻറെ വീട്ടിലേക്ക് കൊണ്ടുവരികയും പിന്നീട് തിരിച്ച് ബംഗളൂരുവിലേക്ക് തന്നെ കൊടുത്തയച്ചു എന്നുള്ള ഒരു ആരോപണമാണ് പി വി അൻവർ നിയമസഭയിൽ ഉന്നയിച്ചത് അന്ന് പി വി അൻവർ വി ഡി സതീശിനെതിരെ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ വി ഡി സതീശൻ നിയമസഭയിൽ ചിരിച്ചുകൊണ്ടാണ് അതിന് മറുപടി പറഞ്ഞത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങളെ ഓർത്ത് കരയണോ അതോ ചിരിക്കണോ എന്ന് എനിക്ക് അറിയില്ല എന്നാണ് വി ഡി സതീശൻ അന്ന് പ്രസ്താവിച്ചത് അതേ വാക്കുകൾ തന്നെയാണ് ഇപ്പോഴും വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ചത് ഇടതുപക്ഷത്തിന്റെ പാർലമെന്ററി നേതാവായ മുഖ്യമന്ത്രി അറിയാതെ ഒരു എം എൽ എക്ക് ഇടതുപക്ഷ എം എൽ എക്ക് പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ സഭയിൽ സാധിക്കില്ല അങ്ങനെയെങ്കിൽ തീർച്ചയായും പി വി അൻവർ ഇത്തരത്തിൽ ഒരു അഴിമതി ആരോപണം പ്രതിപക്ഷ നേതാവായ തനിക്കെതിരെ ഉന്നയിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും ഒത്താശയോട് കൂടി തന്നെയാണ് എന്നാണ് അന്ന് വി ഡി സതീശൻ നിയമസഭയിൽ ആരോപിച്ചത് ആ ആരോപണം ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പി അൻവർ പറഞ്ഞിരിക്കുന്നത് തന്നെ സി പി എമ്മിലുള്ള പലരും നിർബന്ധിച്ചു ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നതിന് വേണ്ടി അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശനെതിരെ താൻ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചത് എന്ന് പി വി അൻവർ തുറന്നു പറയുമ്പോൾ അന്ന് താൻ നിയമസഭയിൽ പറഞ്ഞ കാര്യം ശരിയായിരുന്നു എന്നാണ് മാധ്യമങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് വി ഡി സതീശൻ ആവർത്തിച്ചത് അന്ന് നിയമസഭയിൽ പറഞ്ഞത് തന്നെ ഇപ്പോഴും ആവർത്തിക്കുന്നു ഈ മുഖ്യമന്ത്രിയെ കുറിച്ച് ഓർത്ത് ഞാൻ കരയണോ അതോ ചിരിക്കണോ എന്നുള്ളതാണ് എന്തായാലും ഇത്തരത്തിൽ വില കുറഞ്ഞ പ്രസ്താവന നടത്തുവാൻ വേണ്ടി തൻ്റെ ഒരു എം എൽ എ ഉപയോഗിച്ച മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ കുറിച്ച് ഓർത്ത് ഞാൻ ഇപ്പോൾ ലജ്ജിക്കുന്നു എന്ന് കൂടി തന്നെയാണ് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത് പി വി അൻബർ എം എൽ എ സ്ഥാനം രാജിവെച്ച് യു ഡി എഫിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുവെന്നും അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന വിവരങ്ങളുമെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുമ്പോഴാണ് വി ഡി സതീശൻ ഇത്തരത്തിൽ തുറന്നടിച്ചത് പി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് കേൾക്കാം അദ്ദേഹം രാജിവെച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തമായ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് രാജിവെച്ചത് അദ്ദേഹം യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ നൽകും എന്ന് പറഞ്ഞത് നല്ല കാര്യം പിന്നെ എന്നോട് അഴിമതി ആരോപണം ഉന്നയിച്ച പേരിൽ പൊതുമാപ്പ് പറഞ്ഞത് ഞാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നു പക്ഷെ ഞാൻ അന്ന് തന്നെ ഈ നിയമസഭയിൽ തന്നെ മറുപടി പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനെല്ലാം മറുപടി കൊടുത്തത് ഞാൻ അന്ന് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് ഈ തെറ്റായ ഒരു ആരോപണം ഉന്നയിച്ചത് എല്ലാവരും ഇരുന്ന് ചിരിക്കായിരുന്നു അസംബ്ലിക്കകത്ത് അപ്പം ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത് ഞാൻ പറഞ്ഞു എൻ്റെ മുന്നണിയിൽപ്പെട്ട ഒരു എം എൽ എ ആണ് ഇതുപോലെ ആരോപണം എഴുതി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഭരണകക്ഷിയിൽ ആർക്കെങ്കിലും എതിരെ ഞാനത് കീറി കൊട്ടയിലിടുമായിരുന്നു പക്ഷെ നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കാൻ നിങ്ങളുടെ ഒരു എം എൽ എയെ ചുമതലപ്പെടുത്തി മുഖ്യമന്ത്രി അറിയാതെ ഒരു ആരോപണം ഒരു എം എൽ എക്ക് ഉന്നയിക്കാൻ പറ്റില്ല പ്രതിപക്ഷ നേതാവിനെതിരായി അതുകൊണ്ട് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികയുടെ ഓർത്ത് ഞാൻ കരയണോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത് ഇപ്പം അൻവറിൻ്റെ വെളിപ്പെടുത്തലോടുകൂടി മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിൻ്റെയും ഗൂഢാലോചനയാണ് അന്ന് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് ഒരു കെട്ടിച്ചമച്ച ഒരു ആരോപണം ഉണ്ടാക്കിയത് അത് വിജിലൻസ് തന്നെ അന്വേഷണം നടത്തി അടിസ്ഥാനരഹിതമായ കാര്യമാണ് എന്ന് പറഞ്ഞ് അത് തള്ളുകയും ചെയ്തു അപ്പോൾ ആ സമയത്ത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും പിടിച്ചു നിൽക്കാൻ വേണ്ടി അദ്ദേഹത്തിനെതിരായി ആരോപണം വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ആരോപണമാണ് ഇപ്പോൾ ഞാനും തന്നെ അന്ന് പറഞ്ഞു പിന്നെ അൻവർ വേറൊരു വെളിപ്പെടുത്തൽ നടത്തി അൻവറെ ഇതെല്ലാം ചെയ്യിച്ചത് സി പി എമ്മിലെ ഉന്നത നേതാക്കളാണ് അത് ആദ്യം പറഞ്ഞത് പ്രതിപക്ഷമല്ലേ അല്ലേ ഞാൻ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു മന്ത്രിമാരടക്കമുള്ള സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ അൻവറിന്റെ പുറകിലുണ്ട് അവരുടെ പിന്തുണയോടുകൂടിയാണ് പാർട്ടിയിൽ പിണറായി വിജയനെ എതിർക്കാൻ ശക്തിയില്ലാത്ത ആളുകൾ ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തി കരുവാക്കി നിർത്തി പിണറായി വിജയനെതിരായും അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഉപജ്യാപക സംഘത്തിനെതിരായും ആരോപണം ഉന്നയിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾ പത്ര ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തി നിങ്ങളോട് പറഞ്ഞിരുന്നു നിങ്ങളെടുത്ത് നോക്കിക്കൂ പറവൂരിൽ നടത്തിയ എൻ്റെ നിയോജക മണ്ഡലത്തിൽ വെച്ച് എൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് അപ്പോൾ ഇപ്പോൾ അൻവർ ഇന്ന് ആ വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ് അൻവറിൻ്റെ ഇന്നത്തെ രണ്ട് വെളിപ്പെടുത്തലും പ്രതിപക്ഷം മുൻകൂട്ടി പറഞ്ഞതാണ് ഒന്ന് എനിക്കെതിരായ ആരോപണം കെട്ടിച്ചമച്ച ആരോപണം മുഖ്യമന്ത്രിയും ഉപജാപ സംഘം കൂടി ഉണ്ടാക്കിയതാണ് രണ്ട് അവർക്കെതിരായ അൻവറിൻ്റെ ആരോപണം വന്നപ്പോൾ അതിൻ്റെ പുറകിൽ മന്ത്രിമാരടക്കമുള്ള സി പി എമ്മിലെ പാർട്ടി നേതാക്കന്മാരുണ്ട് സി പി എമ്മിൽ ഒളിഞ്ഞിരിക്കുന്ന വിഭാഗീയതയുടെ ഏറ്റവും വലിയ ബഹുസ്ഫുരണമായിരുന്നു സത്യത്തിൽ അൻവറിനെ കണ്ടത് പക്ഷെ പിണറായി വിജയൻ ഒന്ന് കടുപ്പിച്ചപ്പോൾ ഇവരെല്ലാം അൻവറിനെ വലിയിലാക്കി ഓടി ഷെഡിക്കയറി അതാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവം ഈ രണ്ട് കാര്യങ്ങളും പ്രതിപക്ഷം പറഞ്ഞത് ഇടുന്നതാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല അത് മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു എം എൽ എ വിളിച്ച് പറയൂ ഇപ്പം യു ഡി എഫിലെ ഒരു എം എൽ എ ആരോപണം ഉന്നയിക്കണമെങ്കിൽ ഞാൻ അറിയാതെ ചെയ്യും ചെയ്യാൻ പറ്റില്ലല്ലോ എന്റെ അനുമതി വേണം അത് അദ്ദേഹം അവരുടെ നേതാവാണ് പാർലമെന്ററി പാർട്ടി നേതാവ് കൂടിയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അവ അവരുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞു എന്ന് തന്നൊരു ആരോപണം അപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിനും അതിൽ പങ്കുണ്ട് മുഖ്യമന്ത്രിക്കെതിരായ ആരോപണം വരുമ്പോൾ ഒരെണ്ണം പ്രതിപക്ഷ നേതാവിനെതിരെ കിടന്നോട്ടെ എന്താണെന്ന് ആരോപണം എന്ന് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് അതായത് കേരയിൽ വരും വന്നാൽ കേരയിൽ വന്നാൽ രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്കും ഹൈദരാബാദ് ഇവിടെ ഐ ടി കമ്പനികൾ കൊണ്ട് നിറയും കേരളം അപ്പോൾ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും ഐ ടി കമ്പനികൾ രണ്ടായിരത്തി അമ്പതാകുമ്പോൾ പൂട്ടിപ്പോവും അപ്പോൾ അവരത് പൂട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി മുപ്പത് കൊല്ലം മുമ്പ് അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളിനെ അട്ടിമറിക്കാൻ അന്ന് വേറെ എം എൽ എ ആയിരുന്നു എന്നെ സ്വാധീനിച്ചു കെ സി വേണുഗോപാൽ വഴി എന്നെ മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞു എനിക്കൊരു നൂറ്റമ്പത് കോടി രൂപ വണ്ടിയിൽ ഇങ്ങോട്ട് കൊടുത്തയച്ചു അതിവിടെ ഇറക്ട്രിട്ട് ചെയ്യാൻ ആർക്കും കൊടുക്കാതെ ഞാൻ തിരിച്ചു കൊടുത്ത് ബാംഗ്ലൂരിലേക്ക് കൊടുത്തുപോയിട്ട് അപ്പം ഞാൻ ചോദിച്ചത് കൊണ്ടുവന്ന വഴി പറഞ്ഞു തിരിച്ചു കൊണ്ടുപോയ വഴി ഏതാണെന്ന് പറഞ്ഞില്ലേ ഏത് വണ്ടിയിലാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ല എന്ന് മാത്രം എനിക്ക് സംശയമുള്ളൂ അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇത് അവിടെ ഇരുന്ന് എല്ലാവരും ചിരിക്കും ഇതായിരുന്നു ആരോപണം രണ്ടായിരത്തി അമ്പതിൽ അവിടുത്തെ കമ്പനിയൊക്കെ പൂട്ടിപ്പോന്നുള്ളത് കൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്നിൽ ഈ കേരളയിൽ വരാതിരിക്കാൻ വേണ്ടി അന്നത്തെ ഏറ്റവും പ്രഗത്ഭനായ അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ള ഏറ്റവും വലിയ എം എൽ എ ഞാനല്ലേ കഴിഞ്ഞ എന്നെ സ്വാധീനം ഞാൻ പ്രതിപക്ഷ നേതാവായപ്പോഴുള്ള ആരോപണമല്ല എം എൽ എ ആയിരിക്കുമ്പോഴാണ് എം എൽ എക്ക് ഒരു നൂറ്റമ്പത് കോടി മറ്റേ ഈ വണ്ടിയിൽ കൊടുത്ത് ചാവക്കാട് വന്നു ചാവക്കാട് ഞാൻ ആംബുലൻസിലേക്ക് മാറ്റി പിന്നെ അത് തിരിച്ച് ആർക്കും കൊടുക്കാതെ ഞാൻ ആർക്കും കൊടുക്കില്ല പൈസ ആദ്യം ആദ്യമായി തിരിച്ച് കൊണ്ടുപോയി അപ്പോൾ ഞാൻ ചോദിച്ചാൽ തിരിച്ചു തിരിച്ച് കൊണ്ടുപോയ വണ്ടി ഏതാണെന്ന് കൂടി പറയണമെന്ന് പറഞ്ഞു ഇതായിട്ട് ആരോപണം ഇതൊക്കെ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഇതുപോലത്തെ ഒരു ആരോപണം കേരളത്തിലെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരായി ഉന്നയിക്കാൻ നിർദ്ദേശം കൊടുത്തത് എന്ന് പറഞ്ഞത് എന്ത് നടക്കണം ആർക്കാ നടക്കേണ്ട അതാണ് ഞാൻ ചോദിച്ചത് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ കരയണോ എന്ന് നിയമസഭയിൽ ചോദിച്ചു